ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ പാഠഭാഗങ്ങളാണ് പരിചയപ്പെടുന്നത്. ഇന്നലെ ഞാൻ ഫസ്റ്റ് ചാപ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താണ്? വ്യാധികൾ പടരാതിരിക്കാൻ. അപ്പം നമുക്ക് മനസ്സിലായി രോഗങ്ങളെക്കുറിച്ചും രോഗകാരികളെക്കുറിച്ചും പടരുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത് അല്ലേ. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നുകൂടി പറഞ്ഞിട്ടായിരിക്കും ഈ ചാപ്റ്റർ അവസാനിക്കുക. ഓക്കെ, അപ്പം നമുക്കിവിടെ ചിത്രമുണ്ട്. ചിത്രത്തിൽ കുട്ടിക്ക് എന്തോ ഒരു പനിയുണ്ട് കേട്ടോ. പകർച്ചപ്പനി വന്നിട്ടുണ്ട്. കാരണം എന്താണ്? അവൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ ഈ പനി ഉണ്ടായിരുന്നു. അപ്പോൾ പനി എന്താണ്? പകർന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് രോഗങ്ങളെ എങ്ങനെ ഡിവൈഡ് ചെയ്യാം? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ പകരുന്ന രോഗങ്ങളെന്നും പകരാത്ത രോഗങ്ങളെന്നും നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം. പിന്നെ നമുക്ക് എന്തൊക്കെ എഴുതാം പകരുന്ന രോഗങ്ങൾ? ഞാനിവിടെ എഴുതാൻ പോവാണ്. ചിക്കൻ പോക്സ് പകരുന്ന രോഗമാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് പകരുന്നതാണ് ഏത്? ജലദോഷം എന്ന് പറയുന്നത്. പിന്നെ ഏതൊക്കെയാണ്? കോളറ, കുഷ്ഠം, മന്ത്, ക്ഷയം, ടൈഫോയിഡ്, പിന്നെ മഞ്ഞപ്പനി. ഓക്കെ, ഇതൊക്കെ എന്താണ്? പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഓരോന്നും പരത്തുന്നതൊക്കെ നിങ്ങൾക്കറിയാലോ. വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, പ്രോട്ടോസോവ, ഇതൊക്കെ എന്താണ്? പരത്തുന്ന രോഗങ്ങളൊക്കെ നമുക്ക് വേറെ പഠിക്കാനുണ്ട്. അത് കൂടുതലായിട്ടും ചോദിച്ചു വരുന്ന ഏരിയാസാണ്. ഓക്കെ, ഇപ്പം നമ്മളിത് പറയുകയാണ്, പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ ഈ പറയുന്നതൊക്കെ. ഇനി പകരാത്ത രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്നറിയാവോ? ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ എന്തിൽ വരുന്നതാണ്? പകരാത്ത രോഗങ്ങളിൽ വരുന്നതാണ് ജീവിതശൈലി രോഗങ്ങൾ. അതേപോലെ തന്നെ അപര്യാപ്തത രോഗങ്ങൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് അപര്യാപ്തത രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലമൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ പകരുന്നതാണോ? അല്ല, അതൊക്കെ പകരാത്ത രോഗങ്ങളിൽ വരുന്നതാണ്. അതേപോലെ തന്നെ പാരമ്പര്യ രോഗങ്ങളുണ്ടാവും അല്ലേ? പാരമ്പര്യ രോഗങ്ങൾ അതും പകരാത്തതാണ്. പിന്നെ തൊഴിൽജന്യ രോഗങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ഇതൊന്നും ഈ ക്ലാസ്സിൽ പഠിക്കുന്നില്ല കേട്ടോ. ഏതൊക്കെയാ രോഗങ്ങൾ എന്നൊന്നും നമുക്കറിയാവുന്നതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ്. ജീവിതശൈലി രോഗങ്ങൾ അതിൽ വരുന്നതാണ് ഏത്? പ്രമേഹമൊക്കെ അല്ലേ. അതേപോലെ അപര്യാപ്തത രോഗങ്ങളുണ്ട്. നമ്മൾ റിക്കറ്റ്സ്, പിന്നെ നിശാന്തത, വർണ്ണ, അങ്ങനെയൊക്കെ ഓരോന്ന് പഠിക്കുന്നില്ലേ? അതൊക്കെ അപര്യാപ്തത രോഗങ്ങളിൽ വരുന്നതാണ്. പാരമ്പര്യ രോഗങ്ങളുണ്ട്, തൊഴിൽജന്യ രോഗങ്ങളുണ്ട്. ഇതൊക്കെ പകരാത്ത രോഗങ്ങളിൽ വരുന്നതാണ്. ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തത്. ക്യാൻസർ, പ്രമേഹം, പിന്നെ നമുക്ക് എന്ത് എഴുതാം? രക്തസമ്മർദ്ദം എഴുതാലോ. ഓക്കെ, രക്തസമ്മർദ്ദം ഒരു പകരാത്ത രോഗമാണ്. പിന്നെ തിമിരം എഴുതിക്കൂടെ? തിമിരം എഴുതാം. അതേപോലെ തന്നെ അപസ്മാരം, ഇതൊക്കെ എന്താണ്? പകരാത്ത രോഗങ്ങളിൽ വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പകരുന്ന രോഗങ്ങളിൽ നിന്നും പകരാത്ത രോഗങ്ങളിൽ നിന്നും നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. നമുക്ക് കൂടുതലായിട്ടും എന്തിനെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്? പകരുന്ന രോഗങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പകർച്ചവ്യാധികളെന്ന് പറയുന്നത്. എങ്ങനെയാണിത് പകരുന്നത് എന്നൊക്കെ നമുക്ക് പഠിക്കാം. ഇനി എന്താണ് മഹാമാരികൾ? ഇപ്പം നമുക്ക് മഹാമാരി എന്താന്ന് ചോദിച്ചാലൊക്കെ പറയാൻ കഴിയും. കാരണം നമ്മൾ വലിയ മഹാമാരികളെയൊക്കെ എതിർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ പകർച്ചവ്യാധികൾ എന്താന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ പകർച്ചവ്യാധികളെന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ പകർച്ചവ്യാധികൾ ഒരു രാജ്യത്തു നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളിലേക്കൊക്കെ വ്യാപിക്കുകയും എന്നിട്ടത് ഒരുപാട് പേരെ ബാധിക്കുകയൊക്കെ ചെയ്താൽ അതിനെയാണ് നമ്മൾ പാൻഡമിക് ഡിസീസ് അഥവാ മഹാമാരി. കൊറോണ വന്നപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ അല്ലേ മഹാമാരിനെ കുറിച്ച്. കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് ഏതൊക്കെ? വസൂരി പണ്ടുണ്ടായിരുന്നതിലെ. കഴിഞ്ഞ ദിവസം ARM കണ്ടപ്പോൾ ഞാൻ വസൂരിയെക്കുറിച്ച് ഓർത്തു. വസൂരിയിലെ പിന്നെ ക്ഷയം, പ്ലേഗ്, COVID-19, okay, ഇതൊക്കെ എന്താണ്? മഹാമാരിക്ക് ഉദാഹരണങ്ങളാണ്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചേക്കട്ടെ, വസൂരിക്കാണ് ഏറ്റവും ആദ്യമായിട്ട് വാക്സിൻ വികസിപ്പിച്ചത് നമുക്കറിയാം. അതായത് ആദ്യമായി വികസിപ്പിച്ച വാക്സിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ARM ഞാൻ പോക്കട്ടെ കേട്ടോ, വസൂരി വാക്സിനാണ് എന്ന് നമുക്കറിയാം. ആരാണിത് പറഞ്ഞേ? ഇതൊന്നും ഇവിടെ പഠിക്കാനില്ല, നമുക്ക് പോയിന്റുകൾ പഠിച്ചിട്ട് പോവാം. ആരാണ്? എഡ്വേർഡ് ജെന്നറാണ് വസൂരി വാക്സിൻ കണ്ടെത്തിയത്. ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ മഹാമാരി എന്താണെന്നാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പകർച്ചവ്യാധി എന്താന്ന് പറഞ്ഞു, മഹാമാരി എന്താന്ന് പറഞ്ഞു. ഇപ്പം ഞാനിവിടെ ഒരു പോയിന്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ്. എഡ്വേർഡ് ജെന്നറാണ് വസൂരി വാക്സിൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഞാൻ കോമൺ ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പം നമ്മൾ രോഗങ്ങളെക്കുറിച്ചാണല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നതാണ് പാത്തോളജി. എന്താണ്? പാത്തോളജി. ഓക്കെ, അപ്പം രോഗമുള്ള ഒരാളുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ വരുന്ന സമയത്ത് നമുക്കും ആ രോഗം വരാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ രോഗങ്ങളും അങ്ങനെ പകരുന്നതാണോ? അല്ല. അപ്പോൾ പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത് എന്തായിരിക്കും? ഈ രോഗകാരികളാണ് അതിന് കാരണം. എന്തൊക്കെയാണ് രോഗകാരികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ പാത്തോളജി പറഞ്ഞപ്പോൾ കണ്ടില്ലേ, പാത്തോജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രോഗകാരികളാണ്. അപ്പോൾ രോഗത്തെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? പാത്തോളജി. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഈ തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. നമുക്ക് PSCക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇത്, ബാക്ടീരിയ രോഗങ്ങൾ, വൈറസ് രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങൾ എന്നുള്ളത് പഠിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഈ പറഞ്ഞ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളെ നമ്മൾ എന്ത് വിളിക്കുന്നു? രോഗകാരികളെന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ പകരുന്ന രോഗങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രോഗങ്ങൾ പരത്തുന്നതിൽ എന്താണ്, ഈ രോഗങ്ങൾക്ക് കാരണമാകുന്നതിൽ ആരാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്? ഈ രോഗകാരികളാണ്. അപ്പം നമുക്ക് നോക്കി നോക്കാം എന്താണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ടീരിയയുടെ മൈക്രോസ്കോപ്പ് ദൃശ്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വൈറസിൻ്റെ മൈക്രോസ്കോപ്പ് ദൃശ്യമാണ്. ബാക്ടീരിയ, വൈറസൊക്കെ വലിയ വലിയ ക്ലാസ്സുകളിലേക്ക് വേറെ പഠിക്കാനുണ്ട്. ഇനി സൂക്ഷ്മജീവികൾക്കൊപ്പം എന്നുള്ളത് എന്താ നോക്കി നോക്കാം. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. അപ്പം നമ്മൾ പറയുണ്ടായി വൈറസ്, ബാക്ടീരിയ, ഫംഗസ് ഒക്കെ സൂക്ഷ്മജീവികളാണ്, ഇവയാണ് ഈ പകർച്ചവ്യാധികൾക്ക് കാരണമെന്ന് പറയണ്ടായി. എന്നാൽ എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളാണോ? അല്ല. സൂക്ഷ്മജീവികളെ കൊണ്ട് നമുക്ക് ഉപകാരങ്ങളുണ്ട്. നമുക്ക് നോക്കാം എന്താന്ന്. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. അത് നമുക്കറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ആ ബാക്ടീരിയ ഒരു രോഗകാരിയാണോ? അല്ല. ആ ബാക്ടീരിയ നമുക്ക് എന്താണ്? ഉപകാരമാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ദോശമാവ് പുളിപ്പിക്കുന്നത് എന്താണ്? ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. ഓക്കെ, സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന വേറെയും സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ദോശമാവ് പുളിപ്പിക്കുന്നതാണ്. അതേപോലെ നമുക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യമാണ് ഏത്? മോര് അല്ലേ, തൈരാവുന്നത്. അതെന്താണ്? ബാക്ടീരിയയുടെ സഹായത്താലാണ് അല്ലേ? അപ്പോൾ സൂക്ഷ്മജീവികൾ എല്ലാം രോഗകാരികളല്ല, നമുക്ക് ഉപകാരികളാകുന്ന സന്ദർഭങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഓക്കെ, ഇനി ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം എന്താണ്? ഫംഗസുകളാണ് കേട്ടോ, ഫംഗസുകളാണ്. ഓക്കെ, മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ ഇതൊക്കെ. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായോ? ഫംഗസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൊട്ടീൻ്റെ മേലെയൊക്കെ നമ്മൾ കാണാറില്ലേ, വെള്ള കളറിലൊക്കെ ഒരു പൂപ്പൽ പോലെ കാണുന്നില്ലേ, അത് ഫംഗസാന്ന് പറയുന്നുണ്ട്. അതേപോലെ നമ്മുടെ തോർത്തിലൊക്കെ മിക്കപ്പോഴും നമ്മൾ കാണുന്നതാണ് ഈ കരിമ്പൻ കുത്തുക എന്ന് നമ്മൾ പറയൂലേ. അപ്പോൾ ഒരുപാട് നനഞ്ഞ വസ്ത്രങ്ങളിലൊക്കെ വരുന്നതാണ് ഈ കരിമ്പൻ കുത്തുന്നത്. അപ്പോൾ അതെന്താണ്? ഫംഗസാണ്. അതേപോലെ തന്നെ രോഗകാരികളായിട്ടുള്ള പിന്നെ ഫംഗസുകളുടെ കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്. കൂടാതെ കൂൺ എന്താണ്? ഫംഗസിൻ്റെ വിഭാഗത്തിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഫംഗസുകളുടെ ലോകം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ പകർച്ചവ്യാധികളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ രോഗകാരികളായ സൂക്ഷ്മജീവികളെക്കുറിച്ച് നമ്മൾ പറയുണ്ടായി. പക്ഷേ സൂക്ഷ്മജീവികളെല്ലാം രോഗകാരികളല്ല, അവ ഉപകാരികൾ കൂടിയാണ് എന്ന് നമ്മൾ കണ്ടു. ഇനി രോഗങ്ങൾ പകരുന്ന വഴി ഒന്ന് നോക്കാം. അപ്പോൾ ഈ ചിത്രത്തിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ഭക്ഷണ സാധനങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ആര് വന്നിരിക്കുന്നുണ്ട്? ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അടുത്തുള്ള കുട്ടി ഇങ്ങനെ എന്തോ രോഗം പിടിച്ച് കരയോ എന്തോ ആണ് കേട്ടോ. അപ്പം എന്താണ് ഈ ഈച്ചകളൊക്കെ എന്താണ്? രോഗാണുക്കളെ വഹിക്കുന്ന വാഹകരാണ് അല്ലേ. അപ്പം ഈ പഴകിയ ഭക്ഷണത്തിലൊക്കെ അല്ലെങ്കിൽ തുറന്നിട്ട ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ ഈച്ച വന്നിരുന്നാൽ അതിൽ രോഗാണുക്കൾ വരികയും അത് നമ്മൾ ഭക്ഷിക്കുന്നതിലൂടെ നമുക്ക് രോഗം വരികയൊക്കെ ചെയ്യും. ഓക്കെ, ഇനി ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമൊക്കെ മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നത്, ഇതൊരു ചിത്രം, ഇത് രണ്ടാമത്തെ ചിത്രം. അതായത് രോഗങ്ങൾ പകരുന്ന ഓരോ രീതികളാണ്. ഒന്നിങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ തുറന്നു വെക്കുമ്പോൾ അതിൽ ഈച്ച വന്നിരിക്കും. ഈച്ച ഒരു രോഗാണുവിനെ വഹിക്കുന്ന ഒരാളാണ് അല്ലേ. അതേപോലെ രണ്ടാമത്തത് എന്താണ്? ഈ കുട്ടി തുമ്മുവാണെന്ന് തോന്നുന്നു. തുമ്മുന്ന സമയത്ത് നമ്മൾ തൂവാല കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഒക്കെ മറച്ചു വെച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ വായുവിലേക്ക് എന്ത് രോഗാണുക്കൾ പടരും അല്ലേ. അങ്ങനെ രോഗങ്ങൾ നമുക്ക് വരാനുള്ള ചാൻസും ഉണ്ട്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആ ചിത്രത്തിലൂടെ തന്നെ മനസ്സിലായി വായുവിലൂടെ രോഗാണുക്കൾ എന്താണ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും. അതേപോലെ തന്നെ ഭക്ഷണത്തിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡയഗ്രം ഒന്ന് നോക്കി നോക്കാം. സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും. അപ്പം രോഗാണുവാഹകരിൽ നിന്നല്ലാതെ നമുക്ക് രോഗം വരാം, അല്ലാതെ രോഗാണുവാഹകരിൽ നിന്നും നമുക്ക് രോഗം വരാം. അപ്പോൾ രോഗാണുവാഹകരിൽ നിന്നല്ലാതെ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? മണ്ണിലൂടെ, വായുവിലൂടെ, പിന്നെ ജലത്തിലൂടെ, ഭക്ഷണത്തിലൂടെയൊക്കെയാണ് അങ്ങനെ രോഗങ്ങൾ വരിക. അപ്പം മണ്ണിലൂടെ വരുന്നതാണ് ഏതൊക്കെ? വിരശല്യം, ടെറ്റനസ് എന്ന് പറയുന്നത്. വായുവിലൂടെ ആണെങ്കിലോ വായുവിലൂടെയാണ് ക്ഷയം. പിന്നെ ഏതൊക്കെയാണ് വായുവിലൂടെ വരിക? പ്രധാനമാണ് നമ്മുടെ ജലദോഷം അല്ലേ? വായുവിലൂടെ വരുന്നതാണ് ജലദോഷം. ജലദോഷത്തിന് പ്രത്യേകത എന്താ? ഏറ്റവും കൂടുതൽ പേരെ ബാധിക്കുന്ന ഒരു രോഗമാണ് ജലദോഷം എന്ന് പറയുന്നത്. വായുവിലൂടെ അത് പെട്ടെന്ന് വരും അല്ലേ? പിന്നെ നമ്മുടെ ഏത് COVID-19, ഇതെന്താണ്? വായുവിലൂടെ വരുന്നതാണ്. പിന്നെ ചിക്കൻ പോക്സ് ഒക്കെ വായുവിലൂടെ വരുന്നതാണ്. ഇനി ജലവും ഭക്ഷണവും വഴിയാണെങ്കിലോ? ജലവും ഭക്ഷണവും വഴിയാണെങ്കിൽ ടൈഫോയിഡ് എക്സാമ്പിളാണ്. പിന്നെ ജലത്തിലൂടെയാണ് നമുക്ക് ഏതൊക്കെ വരുന്നത്? കോളറ, ജലത്തിലൂടെ വരുന്നതാണ് കോളറ. പിന്നെ വയറിളക്കം. ഓക്കെ, പിന്നെ ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, ഇതൊക്കെ ജലത്തിലൂടെയൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പം എന്താണ് രോഗാണുവാഹകരിൽ നിന്നല്ലാതെ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, മണ്ണിലൂടെ, വായുവിലൂടെ, ജലത്തിലൂടെ, ഭക്ഷണത്തിലൂടെയൊക്കെ. ഇനി രോഗാണുവാഹകരിൽ നിന്നാണ് വരുന്നത് എങ്കിലോ ഡെങ്കിപ്പനി എന്ന് മാത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായി ഏത് വഴിയാണ്? കൊതുകാണ് ഇവിടെ രോഗാണുവാഹകരായിട്ട് നിൽക്കുന്നത്. കൊതുക് വഴിയാണ് നമുക്ക് എന്തൊക്കെ കിട്ടുന്നത്? ഡെങ്കിപ്പനി, അതേപോലെ തന്നെ ചിക്കുൻഗുനിയ. ഞാൻ ഫുൾ എഴുതണോ? ചിക്കുൻഗുനിയ, പിന്നെ എന്തുണ്ട്? മലമ്പനി. ഇതൊക്കെ കൊതുക് മുഖേന നമുക്ക് വരുന്ന രോഗങ്ങളാണ്. അതിൽ ഈ ഡെങ്കിപ്പനിയും ചിക്കുൻഗുനിയും ഒക്കെ ഏത് കൊതുകാണ്? ഈഡീസ് കൊതുകുകളാണ് കേട്ടോ. മലമ്പനി ആണെങ്കിലോ? മലമ്പനി ആണെങ്കിൽ അനോഫിലസ് ആണ്. അനോഫിലസ് കൊതുകുകളാണ് മലമ്പനി പരത്തുന്നത്. ഓക്കെ, ഇനി നമുക്കിവിടെ ആരെ കൊടുക്കാം? കൊതുകിനെ പോലെ തന്നെയാണ് ഒരാൾ, ആര്? ഈച്ച. ഈച്ച പരത്തുന്നതാണ് ഏതൊക്കെ? വയറിളക്കം, വയറിളക്കം, അതേപോലെ തന്നെ വേറെന്ത്? ടൈഫോയിഡ്, കോളറ, ഇതൊക്കെ തന്നെ ഈച്ചയും പരത്തുന്നുണ്ട്. കാരണം ഭക്ഷണത്തിലൂടെ എന്ന് പറഞ്ഞ് നമ്മൾ താഴെ പറഞ്ഞല്ലോ. കാരണം ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ തുറന്നിടുമ്പോൾ അതിൽ ഈച്ച വന്നിരിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ. ഇനി മനുഷ്യർ വഴിയാണെങ്കിൽ കുഷ്ഠം, പിന്നെ നമുക്ക് ഏത് പറയാം? ചെങ്കണ്ണ് പറയാം. ചെങ്കണ്ണ് ഒരു ഉദാഹരണമാണ്. പക്ഷികളാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഏത് പറയാം? പക്ഷിപ്പനി പറയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് രോഗാണുവാഹകരിൽ നിന്ന് നമുക്ക് രോഗങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ രോഗങ്ങളെക്കുറിച്ച്, രോഗകാരികളെക്കുറിച്ച്, അപ്പം രോഗാണുവാഹകരായിട്ട് വർത്തിക്കുന്നത് ആരൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. കൊതുക്, ഈച്ച, പക്ഷികൾ, ഇതൊക്കെ രോഗാണുവാഹകരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അപ്പോൾ രോഗങ്ങൾ പകരുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലായി. രോഗാണുവാഹകരായ ഏതെല്ലാം ജീവികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു? നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി താഴെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ചിത്രത്തിൽ എന്തൊക്കെയാണ്? ഈച്ച, ചെള്ള്, കൊതുക്, വവ്വാൽ, ഇതൊക്കെ ആരാണ്? രോഗാണുവാഹകരാണ്. അപ്പോൾ എന്താണ് രോഗാണുവാഹകർ എന്ന് പറഞ്ഞാൽ? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. എന്താണ് ഈ രോഗാണുക്കളെ അല്ലേ, രോഗകാരികളായ ഈ സൂക്ഷ്മജീവികളുണ്ടല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞ, അതിനെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ഈ രോഗാണുവാഹകരാണ്. അതായത് ഈ രോഗാണുക്കളെ വഹിക്കുന്നവരാണ് രോഗാണുവാഹകർ. ആരൊക്കെയാണ്? ഈച്ച, ചെള്ള്, കൊതുക്, വവ്വാല് തുടങ്ങി ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടുന്നതാണ്. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ രോഗങ്ങൾ പകരുന്ന രീതികളാണ് നമ്മൾ പറഞ്ഞത്. അതിൽ നമ്മൾ രോഗാണുവാഹകരെന്താണ്, അവരുടെ ധർമ്മം എന്താണെന്നൊക്കെ പറഞ്ഞു. ഇനി പരിസരം മലിനമാകുമ്പോൾ ചിത്രം നോക്കിക്കേ, ഫുള്ള് മാലിന്യം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിന് സൈഡിൽ കൂടെ പോകാനേ വയ്യ. അവിടെ പക്ഷികളും നായ്ക്കളും ഈച്ചകളും കൊതുകും ഒക്കെ അവിടെ ഉണ്ടാവും. ഇനി തൊട്ടടുത്ത് കണ്ടില്ലേ എലികൾ, ഇങ്ങനെ വേസ്റ്റും ഇതൊക്കെ കൊണ്ടിടുന്നതുകൊണ്ട് തന്നെയാണ് എലികളുടെ എണ്ണവും കൂടുന്നത് അല്ലേ. ഇനി മൂന്നാമത്തതിൽ ആരാ ഉള്ളത്? കൊതുകുണ്ട്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പികളിലും ഒക്കെയാണ് ആരുണ്ടാവുന്നത്? ഈ കൊതുക് കൂടുതലായിട്ടും പെരുകുന്നത്. അപ്പോൾ രോഗാണു വാഹകർ പെരുകുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് നമുക്കറിയാലോ. പിന്നെ കൊതുകിനെ നിയന്ത്രിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കുറേയൊക്കെ രോഗങ്ങളെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. കാരണം കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, മലമ്പനി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി രോഗങ്ങൾ നമുക്ക് കൊതുക് പരത്തുന്നതിലുണ്ട്. അതുകൊണ്ട് തന്നെ കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ കണ്ടോ, കൊതുകും ഈച്ചയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്, ഇവിടെ ഇനി രക്ഷയില്ല, മുട്ടയിടാൻ വേറെ സ്ഥലം നോക്കണം, ഈ പ്രദേശം വൃത്തിയുള്ളതാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ചുറ്റുപാട് വൃത്തിയുള്ളതായാൽ ഈ കൊതുകും ഈച്ചയൊക്കെ പെരുകുന്നത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു റീൽസ് കഴിഞ്ഞ് ഇന്ന് തന്നെയാണ് ഞാൻ കണ്ടത്. ഇത് എടുക്കുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട് ഞാൻ കണ്ടു. എന്താണ്, കൊതുകും ഈച്ചയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. കൊതുകും ഈച്ചയും ഈച്ച പറയുവാണ്, അല്ല കൊതുക് പറയുകയാണ്, നമ്മൾ എത്ര രോഗങ്ങളാല്ലേ പരത്തുന്നത് മനുഷ്യന്മാർക്കിടയിൽ, നമ്മൾ എത്ര രോഗങ്ങളാ പരത്തുന്നതെന്ന് പറഞ്ഞപ്പം കൊതുക് പറഞ്ഞു നമ്മൾ ഒരേ തൂവൽ പക്ഷികളാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഈച്ച പറയും, അല്ല, എനിക്ക് ചെറിയ വ്യത്യാസമുണ്ട്, എനിക്ക് നല്ല ടൈമിംഗ് ഉണ്ട്, നിന്നെപ്പോലെ മനുഷ്യരുടെ അടി കൊണ്ട് ചാവാനൊന്നും ഞാൻ നിൽക്കാറില്ല എന്ന് ഈച്ച പറയുന്നു കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ കണ്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞത്? ഈച്ചയും കൊതുകും ഒക്കെ തന്നെയാണ് മിക്ക രോഗങ്ങൾ പരത്തുന്നതിനും കാരണമാവുന്നത്. അപ്പോൾ അവരുടെ വളരുന്ന പെറ്റ് പെരുകുന്ന സാഹചര്യങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ നിയന്ത്രിക്കുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് അതിൽ വരുന്നത്? വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ, ഇതൊക്കെ കൊതുക് പെരുകുന്നത് തടയാനുള്ള ചില മാർഗങ്ങളാണ്. ഓക്കെ, ഇതാണ്ട് വീണ്ടും എന്തൊക്കെയോ ഉണ്ട്. ബാറ്റ്, പിന്നെ ഗുഡ് നൈറ്റ്, നമ്മുടെ കൊതുക് തിരി, നെറ്റ് ഇട്ടിട്ടിരിക്കുന്നുണ്ട് കുഞ്ഞ് കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഓരോ മുൻകരുതലുകളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ എഴുതാൻ പറയുന്നത് കേട്ടോ. സന്ധ്യാസമയത്ത് വാതിലും ജനലും അടച്ചിടുക. നമുക്ക് കൊതുകിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള പല മുൻകരുതലുകളെ കുറിച്ചാണ് പറയുന്നത്. ഇനി രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് വായിച്ചിട്ട് പോവാം. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എങ്ങനെയാണത് വരാതിരിക്കാൻ നോക്കേണ്ടത്? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പോൾ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് നിയന്ത്രിക്കാനായിട്ടും സാധിക്കും. ഇനി വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എങ്ങനെയൊക്കെ നമുക്കത് ഒഴിവാക്കാം? രോഗിയുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. ഓക്കെ, അടുത്തത് എന്താണ്? മണ്ണിലൂടെയും മലിനജലത്തിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങളാണെങ്കിലോ നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുക, ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക, മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ രോഗങ്ങൾ വരുന്നതിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീടും പരിസരവും നമ്മുടെ ശരീരമൊക്കെ നമ്മൾ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇനി പകർച്ചവ്യാധികൾ മൃഗങ്ങളിലും സസ്യങ്ങളിലും. അപ്പം മനുഷ്യന് മാത്രമാണോ ഈ പകർച്ചവ്യാധികൾ ബാധിക്കുന്നത്? അല്ലാതെ കോഴികൾ, പിന്നെന്താണ് പന്നി, അങ്ങനെ എന്തൊക്കെയോ താറാവ്, പക്ഷിപ്പനി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ ന്യൂസുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് സസ്യങ്ങളെയും പകർച്ചവ്യാധികൾ ബാധിക്കുന്നുണ്ട്. അതിനുള്ള കുറച്ച് ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചിത്രത്തിൽ എന്താ കൊടുത്തത്? നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി എന്ന് കാണാം. അപ്പം നമുക്കറിയാം സസ്യരോഗങ്ങളെക്കുറിച്ച് അല്ലേ. ഈ ഇലപ്പുള്ളി രോഗത്തിന് കാരണം ആരാണ്? ഫംഗസ് ആണ് കേട്ടോ. ഒരു ഫംഗസ് രോഗമാണ് ഇത്. ഇനി പയറിലെ മൊസൈക്ക് രോഗമാണെങ്കിലോ അതൊരു വൈറസ് രോഗമാണ്. മൊസൈക്ക് രോഗം എന്താണ്? ഒരു വൈറസ് രോഗമാണ്. പയറിൽ മാത്രമല്ല മരച്ചീനിയിലും എന്തുണ്ട്? ഈ മൊസൈക്ക് രോഗം വരാറുണ്ട്. ഇനി തെങ്ങിലെ കൂമ്പ് ചീയലാണെങ്കിലോ അത് എന്താണ് കാരണം? അത് ഒരു ഫംഗസ് രോഗമാണ്. കൂമ്പ് ചീയലൊരു ഫംഗസ് രോഗമാണ്. അതേപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കുരുമുളകിലെ ഏത്? ദ്രുതവാട്ടം. അതെന്ത് രോഗമാണ്? ദ്രുതവാട്ടവും ഒരു ഫംഗസ് രോഗം ആണ് കേട്ടോ. ഓക്കെ, അതൊന്ന് നോക്കി വെക്കാം. ഇനി ശുചിത്വ ശീലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആരോഗ്യകരമായ ജീവിതത്തിന് പരിസര ശുചിത്വം പോലെ തന്നെ പ്രധാനമാണ് ഇത് വ്യക്തി ശുചിത്വം. പരിസരം മാത്രം ശുചിയായതുകൊണ്ട് കാര്യമില്ല, നമ്മൾ വ്യക്തി ശുചിത്വവും കൂടി നമ്മൾ പാലിക്കേണ്ടതുണ്ട്.
അതിവിടെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഏതൊക്കെയാണ് നല്ല ആരോഗ്യശീലങ്ങൾ എന്നുള്ളത് ടിക്ക് ചെയ്യാനാണ്. ഭക്ഷണത്തിന് ശേഷം മാത്രമേ കൈ കഴുകാറുള്ളൂ എന്നുള്ളത് പറഞ്ഞാൽ തെറ്റല്ലേ? ഭക്ഷണത്തിന് മുൻപും ശേഷവും നമ്മൾ എന്ത് ചെയ്യണം? കൈ കഴുകണം. ഓക്കെ, ദിവസവും രാത്രി ആഹാരശേഷം പല്ല് തേക്കാറുണ്ട്, കൈകാലുകളിലെ നഖങ്ങൾ വെട്ടാറില്ല, പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്, പക്ഷികൾ കടിച്ചിട്ട പഴങ്ങൾ കഴിക്കാറുണ്ട്. തെറ്റ്, ഇതൊക്കെ പോട്ടെ കേട്ടോ. തുറന്നു വെച്ച് വിൽക്കുന്ന പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാറില്ല, പൊതുസ്ഥലങ്ങളിൽ തുപ്പാറുണ്ട്, എല്ലാ ദിവസവും കുളിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്ററിൽ പറയുന്നത്. അയ്യോ സോറി കേട്ടോ, ഇതും കൂടി ഉണ്ട്. രോഗപ്രതിരോധ ശേഷിയെക്കുറിച്ച് കൂടി അപ്പം നമ്മൾ രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, രോഗകാരികളെക്കുറിച്ച് പറഞ്ഞു, പകർച്ചവ്യാധികൾ എങ്ങനെയൊക്കെയാണ് പകരുന്നത്, നമുക്കതെങ്ങനെയൊക്കെ നിയന്ത്രിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ പകർച്ചവ്യാധികൾ മനുഷ്യരിൽ മാത്രമല്ല സസ്യങ്ങളിലും പിന്നെ മൃഗങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടി നമ്മൾ കണ്ടു. ഓക്കെ, ഇനി രോഗപ്രതിരോധ ശേഷി, എങ്ങനെ രോഗത്തെ നമുക്ക് പ്രതിരോധിക്കാം, അതിലെ പ്രതിരോധ ശേഷി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നു. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു രോഗാണു ബാക്ടീരിയയോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ അതിനെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് നമ്മുടെ ശരീരത്തിന് ഉണ്ട്, സ്വാഭാവികമായിട്ടുണ്ട് കേട്ടോ. അതില്ലാത്തവരുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള സ്വാഭാവിക രോഗപ്രതിരോധ ശേഷീനെ നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി അഥവാ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ആകണമെന്നില്ല. ഓക്കെ, അപ്പം പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിരോധ കുത്തിവെപ്പുകൾ നമ്മൾ വാക്സിനേഷൻസിന് കൊണ്ടുപോകാറില്ലേ കുട്ടികളെയൊക്കെ? അപ്പോൾ പ്രതിരോധ കുത്തിവെപ്പുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ നമുക്ക് സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ എല്ലാ രോഗങ്ങളെയും നമുക്ക് നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി കൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിയുമോ? ചെറുത്ത് നിർത്താൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള അക്വയർഡ് ഇമ്മ്യൂണിറ്റി അഥവാ ആർജിത രോഗപ്രതിരോധ ശേഷി നേടുന്നത്. അതെന്താ ചെയ്യുന്നത്? അതത് രോഗങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പുകൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. ഓക്കെ, അതിന് അതിൻ്റേതായിട്ടുള്ള വാക്സിൻസ് ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വസൂരിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് കണ്ടുപിടിച്ച വാക്സിനാണ് എഡ്വേർഡ് ജെന്നറാണ് കണ്ടെത്തിയത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, വാക്സിൻസൊക്കെ എടുക്കുന്നത് വെറുതെയാണ്, അത് എടുത്തിട്ട് പല പ്രശ്നങ്ങളും ഇന്ന് പലർക്കും ഉണ്ടാവുന്നുണ്ട്, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണുകയുണ്ടായി, ഒരു കുഞ്ഞിന് 1.5 വയസ്സിലെടുക്കേണ്ട വാക്സിന് പകരം വേറെ ഏതോ വാക്സിനാണ് കുത്തിവെച്ചത്. അപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് കാണിച്ചപ്പോഴാണത് മനസ്സിലായത്. അപ്പോൾ ആ ഒരു ന്യൂസിൻ്റെ തൊട്ട് താഴെ ഒത്തിരി പേരുടെ അഭിപ്രായത്തിൽ കണ്ടതാണ് വാക്സിൻസ് എടുക്കാറില്ല, കുട്ടിക്ക് വാക്സിൻ എടുത്തിട്ടില്ല, ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറയുന്നു. അതിൽ എത്രത്തോളം കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വാക്സിൻസ് എടുക്കണം എന്നുള്ളതിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത് കേട്ടോ. നമുക്ക് ഭാവിയിലേക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളതൊക്കെ എടുക്കുന്നത്. പിന്നെ 5 വയസ്സ് വരെ ഒരു രോഗവും ഇല്ല എന്ന് പറയുന്നതിനോട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതേപോലെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പം കുറേ വാക്സിൻ എടുത്തതുകൊണ്ടാണ് പലരും ഇന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. പലർക്കും അത് കാണുമ്പം പലരുടെ അഭിപ്രായങ്ങൾ വരും. ഓക്കെ, അപ്പം നമ്മൾ രോഗപ്രതിരോധ ശേഷി എങ്ങനെ നേടാം എന്നുള്ളതിനെക്കുറിച്ചും വാക്സിനേഷനെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ഓരോ വയസ്സിൽ ഓരോ വാക്സിൻ എടുക്കേണ്ടതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇതിൽ പറയുന്നുണ്ട്. അതാണ് വാക്സിനേഷൻ ചാർട്ട് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് വാക്സിൻസ് പ്രധാനമായിട്ടുള്ളത്? BCG, OPV, hepatitis B, പിന്നെ പോളിയോ വാക്സിനുണ്ട്, റോട്ടോ വൈറസ് വാക്സിനുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ കുഞ്ഞിനിപ്പം 2.5 വയസ്സായി. അപ്പോൾ അതിനിടയിൽ എടുക്കേണ്ട വാക്സിൻസൊക്കെ തന്നെ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്രായത്തിലാണ് ഏതൊക്കെ എടുക്കേണ്ടത് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാ ജനന സമയത്ത് നമ്മൾ എടുക്കേണ്ടതാണ് ഇത് 3 എണ്ണം. അതേപോലെ തന്നെ 6 ആഴ്ചയാകുമ്പോൾ 10 ആഴ്ച, 14 ആഴ്ച, അങ്ങനെ ഓരോ സമയത്തും എടുക്കേണ്ട വാക്സിൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ 9-ാം മാസത്തിൽ എന്തെടുക്കണം, 16 to 24, 5 മുതൽ 6 വയസ്സിൻ്റെ ഇടയിൽ ഏതെടുക്കണം, 10 വയസ്സിൽ ഏതെടുക്കണം, 16 വയസ്സിൽ ഏതെടുക്കണം, അങ്ങനെയുള്ളൊരു ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. മൊത്തത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? രോഗങ്ങളെക്കുറിച്ചുള്ളൊരു ഐഡിയ തന്നു, ഇതെങ്ങനെയാണ് പകരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി, രോഗകാരികളെക്കുറിച്ചും രോഗാണുവാഹകരെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെ നമുക്ക് രോഗത്തെ അല്ലെങ്കിൽ ഈ രോഗാണുക്കളെ വഹിക്കുന്ന വാഹകരില്ലേ, ഈച്ച, കൊതു, അതിനൊക്കെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കും, നമുക്ക് എങ്ങനെ ശരീര ശുചിത്വം, അതായത് വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വമൊക്കെ എങ്ങനെ നമുക്ക് പാലിക്കാം, എങ്ങനെ ഇവയുടെ പെറ്റുപെരുകുന്നത് നിയന്ത്രിക്കാം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ രോഗപ്രതിരോധ ശേഷിയെക്കുറിച്ചും കൂടി പറഞ്ഞിട്ടാണ് ഈ ചാപ്റ്റർ നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത ചാപ്റ്ററുമായിട്ട് വരാം. ഞാൻ കുറച്ചും കൂടി കൂടുതൽ പോയിൻറ്റ്സ് കൂടി ഉൾപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. 5ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ആണെങ്കിലും നമ്മൾ PSC oriented ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് 2-3 പോയിൻറ്റ്സൊക്കെ എക്സ്ട്രാ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ക്ലാസ് കൊണ്ടുപോയിട്ടുള്ളത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.